നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് അഡീനിയത്തിൻ്റെ വിത്തിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല മഴക്കാലമായിരുന്നു, ഒരാഴ്ചയായിട്ട് മഴയില്ല. അപ്പോൾ നമ്മൾ adenium വിത്തുകളെല്ലാം ഒരുവിധമൊക്കെ പൊട്ടിച്ചു. ഇപ്പോൾ ബാക്കിയുള്ള വിത്തുകളൊക്കെ അങ്ങനെ മൂപ്പായി വരുന്നു. ഇനി adenium വിത്തുകളുടെ ഒരു പ്രത്യേകത പറയാം. adenium വിത്തുകൾ നമ്മൾ എപ്പോഴാണ് മൂപ്പാവുകയെന്ന് വെച്ചാൽ 1.5 മാസത്തിലേറെ സമയം പിടിക്കാറുണ്ട്. നമ്മളതിങ്ങനെ നൂലിട്ടിട്ടോ റബ്ബർ ബാൻഡ് ഇട്ടോ കെട്ടിക്കൊടുക്കണം. അത് അതിൻ്റെ ഈ ഇവിടെ ഒരു ഭാഗത്തെ ഒരു പിളരുന്ന ഭാഗമുണ്ട്, വിണ്ടു വരുന്നൊരു ഭാഗമുണ്ട്. അങ്ങനെ ആ ഭാഗത്തെ ട്രാക്ക് വിള്ളുന്ന സമയത്ത് അത് മൂപ്പായി എന്ന് മനസ്സിലാക്കാം. ഇതാണ് അഡീനിയത്തിൻ്റെ വിത്ത് മൂപ്പായി എന്ന് മനസ്സിലാക്കാത്തൊരു മാർഗം. നല്ല കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ട്, വേനൽക്കാലമാണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ മേലെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ റബ്ബർ ബാൻഡ് ഇട്ടതിൻ്റെ പുറമെ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ നോട്ട്ബുക്കിൻ്റെ പേജോ അതുമേ റാപ്പ് ചെയ്തിട്ട് സ്റ്റേപ്പർ അടിച്ചിടും. അല്ലെങ്കിൽ അത് അപ്പൂപ്പൻ താടി പോലെ പൊട്ടിപ്പോവും. ഇതിൻ്റെ ഉള്ളത് അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ പൊട്ടിപ്പോവും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണിത്. അപ്പോൾ നമ്മൾ തലേദിവസം നോക്കുമ്പോൾ നിറയെ വിത്തുണ്ടാവും, പിറ്റേ ദിവസം രാവിലേക്ക് അത് പൊട്ടി പറന്നു പോയിണ്ടാവും. ഇപ്പോൾ ഇതിൽ ഉള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വിത്തുകൾ, ചില വിത്തുകൾ എല്ലാം മുളയ്ക്കാറില്ല. അതിൻ്റെ കാരണം കൃത്യമായ പോളിനേഷൻ. ഇപ്പോൾ പൂമ്പാറ്റയും തേനീച്ചയായാലും അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കാറ്റ് തട്ടിയിട്ടൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും തരത്തിൽ പോളിനേഷൻ കൃത്യമായി നടന്നിട്ടുണ്ടെങ്കിൽ, കൃത്യമായ പോളിനേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാ വിത്തും മുളയ്ക്കും. എന്നാലും അതിൻ്റെ ചില വിത്തുകൾ, അതായത് നമ്മളെല്ലാത്തിലും ഉണ്ടാവില്ലേ പൊങ്ങു വിത്തുകളായിട്ട് വരുന്ന വിത്തുകളുണ്ടാവും. ആ വിത്തുകൾ അതിൻ്റെ ഉൾഭാഗം, ആ മജ്ജ പോലുള്ള ഭാഗം ഇല്ലാത്ത കുറച്ച് ചുരുണ്ട വിത്തുകളുണ്ടാവും, അത് മുളയ്ക്കില്ല. ഇനി മുളച്ചാൽ തന്നെ കരുത്തില്ല. അപ്പോൾ എന്നാലും ഒരു 99% വിത്തും അഡീനിയത്തിൻ്റെ മുളയ്ക്കാറുണ്ട്. ഇനി വരുന്ന അതിലൊരു പ്രശ്നം കാണാം. നിങ്ങൾ ഈ അഡീനിയത്തിൻ്റെ വിത്ത് ദിവസവും നിരീക്ഷിക്കുകയാണെങ്കിൽ ഈ അഡീനിയത്തിൻ്റെ വിത്ത് തുടങ്ങുന്ന ആ സ്ഥലം, വിത്ത് തുടങ്ങുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ വിത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് രണ്ട് വിത്തായിട്ടാണുള്ളത്, രണ്ട് ഭാഗമായിട്ടാണുള്ളത്. ഈ വിത്ത് തുടങ്ങുന്ന സ്ഥലത്ത് നമ്മളുടെ ചെറിയ ഒരു ബഗ്, ഒരു കൂറട പോലത്തെ കുട്ടി, നീണ്ട സക്കിങ് ഒരു പോയിന്റ് ഉണ്ട്, ഒരു പിന്ന്. ആ സക്കിങ് പിന്നോട് കൂടിയ ഒരു ബഗ് ഇതിലെ നീരൂറ്റി കുടിക്കാൻ ഇവിടെ ഇരിക്കും, ഇതിന്റെ ടോപ്പിൽ. രാവിലെ സമയത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അത് ചെറിയ, നമ്മൾ എന്താ പറയുക, ചെറിയ ഈ കൂറട അത്ര വലിപ്പമുള്ളൊരു ചെറിയ സാധനമാണ്. അത് ഒന്നോ രണ്ടോ മൂന്നോ നാലെണ്ണോ ഒക്കെ ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ടാവും. ആ സക്കിങ് പെസ്റ്റ് അതിൻ്റെ തുമ്പി അല്ലെങ്കിൽ ആ പിന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റും. ഇതിൻ്റെ ഈ പിന്നെ വിത്തിൻ്റെ പോഡ്, വിത്ത് സീഡ് പോഡിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ കയറ്റും, ചെറിയ സൂചി കുത്തുന്ന പോലെ ചെറിയ ഇതിട്ട്. എന്നിട്ട് അതിൻ്റെ നീര് വലിച്ചെടുക്കും. ഇത് സാധാരണ സംഭവിക്കുക സീഡ് ഉണ്ടായി ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്താണ്. വിത്ത് നമ്മൾ ചെറിയ ഇത് ഒരു സീഡ്, ഇവിടെ ഒരു സീഡ് പോഡ് ഇതിൽ കാണാനുണ്ടോ എന്ന് അറിയില്ല, ഒരു ചെറിയ സീഡ് പോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ സമയത്ത് ഈ സക്കിങ് പെസ്റ്റ് ചെറിയ സീഡ് പോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പോയിന്റ് നെക്കിൽ നിന്നും നീരൂറ്റി കുടിക്കും. അങ്ങനെ നീരൂറ്റി കുറെ കുടിച്ചു കഴിഞ്ഞാൽ സീഡ് പോഡ് വലുതാവും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള സീഡ് ജെർമിനേഷൻ, അതായത് പോളിനേഷൻ നടന്ന സീഡാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിലത്തെ ആ നീര് മുഴുവനും ഈ പെസ്റ്റ് വലിച്ചെടുത്തിട്ട് വിത്തുകൾ മുളയ്ക്കാത്ത തരാവും. അപ്പൊ പക്ഷെ പോഡ് ചിലപ്പോൾ ഇങ്ങനെ അതിൻ്റെ കവർ, ഔട്ടർ കവർ ഇങ്ങനെ വലുതായി വരും. പക്ഷെ അതിൻ്റെ ഉള്ളിലത്തെ വിത്തെല്ലാം പൊങ്ങ് വിത്തുകളായി മാറും. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് കിട്ടിയ സീഡ് പോഡ് ഇതേപോലെ പൊട്ടിച്ചെടുക്കുമ്പോൾ വൈക്കോല് പോലെ തുരുമ്പിച്ച തരത്തിലുള്ള വിത്തുകൾ വരും. അതിൽ ചിലത് മുളയ്ക്കും കേട്ടോ, കുറച്ച് പഴക്കമാണെങ്കിലും ഇതാണെങ്കിലും ചിലത് മുളയ്ക്കും. പക്ഷെ 90% മുളയ്ക്കില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ രാവിലെ സമയത്ത് നോക്കുമ്പോൾ ഈ പെസ്റ്റുകൾ ഉണ്ടെങ്കിൽ അതിനെ ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയത് നമ്മൾ വേപ്പെണ്ണയും സോപ്പും കൂടിയിട്ടുള്ള മിശ്രിതം ഈ സീഡ് പോഡ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ സീഡ് പോഡിൻ്റെ കടഭാഗത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഡെയിലി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇവരെ ഈ തുടക്കത്തിൽ റിപ്പല്ല് ചെയ്യിച്ചു കഴിഞ്ഞാൽ, ഈ പെസ്റ്റുകളെ, സക്കിങ് പെസ്റ്റുകളെ റിപ്പല്ല് ചെയ്യിച്ചു കഴിഞ്ഞാൽ, ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ സീഡ് പോഡിൻ്റെ ഉള്ളിലുള്ള വിത്തുകൾക്ക് പ്രധാനപ്പെട്ട വിത്തുകൾ ഇപ്പം നല്ല രീതിയിൽ അത് വളരും, കേടൊന്നുമില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ മാങ്ങയിലൊക്കെ പുഴു വരുന്ന പോലെ തന്നെ തുടക്കത്തിലാണ് ഈ സീഡിൻ്റെ ഉള്ളിലത്തെ ജലാംശം വലിച്ചെടുക്കാൻ ഈ സക്കിങ് പെസ്റ്റുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ സീഡ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ സീഡിൻ്റെ പൂ കൊഴിഞ്ഞൊരു ചെറിയ ബോൾ പോലെ ഇങ്ങനെ വരാൻ തുടങ്ങും മോനെ. അത് വരാൻ തുടങ്ങുന്ന സമയത്ത് സീഡ് പോഡാണെന്ന് ഉറപ്പാക്കി കഴിഞ്ഞാൽ ഉടനെ അവിടെ ഈ വേപ്പെണ്ണ സോപ്പ് മിശ്രിതം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെസ്റ്റിസൈഡ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഏതെങ്കിലും സാധനം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാണ്. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം, ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്തിട്ട് ഒരു ചെറിയ ബോട്ടിൽ സ്പ്രെയറിൽ എടുത്തിട്ട് ലേശം ഒരു 4-5 തുള്ളി ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചുടനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതും നിങ്ങൾക്ക് ഇതിനെ റിപ്പൽ ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തുടക്കത്തിൽ ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, സീഡ് പോഡ് ഇങ്ങനെ വലുതായി വന്നു. സീഡ് പോഡ് വലുതായി വന്നിട്ട് ഏകദേശം മൂപ്പാവുമ്പോൾ ഇതിൻ്റെ ഈ മൗത്ത് ഇങ്ങനെ ചെറുതായിട്ട് വിള്ളാൻ തുടങ്ങും. ആ വിള്ളാൻ തുടങ്ങുന്ന സമയത്ത് അപ്പോൾ ഈ സക്കിങ് പെസ്റ്റിൻ്റെ വേറൊരു വിഭാഗം സക്കിങ് പെസ്റ്റ് വരും, കുറച്ചും കൂടി വലിയ തരം വരും. ചിലപ്പോൾ ഇതന്നെ ആയിരിക്കും പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഈ പെസ്റ്റ് വന്നിട്ട് ഇതിൻ്റെ ഈ മൗത്ത്, സീഡ് പോഡിൻ്റെ മൗത്ത് അത് വിണ്ടു കഴിഞ്ഞു. വിണ്ടു കഴിഞ്ഞപ്പോൾ സീഡ് ഡയറക്റ്റ് പുറത്തേക്ക് കാണുന്ന തരായി. അപ്പോൾ നമ്മൾ ഈ പെസ്റ്റിന് വളരെ സന്തോഷമാണ്. കാരണം ഇതിൻ്റെ ഈ പോഡിൻ്റെ ഈ ഔട്ടർ കവർ തുളച്ചുള്ളിൽ കയറേണ്ട ആവശ്യമില്ല. നേരെ സീഡ് കാണുന്നു, സീഡിൻ്റെ അവർ കൂട്ടമായി വന്നിരിക്കുന്നു. അത് വെയിലുള്ള സമയം വെയിലില്ലാത്ത സമയമൊന്നുമില്ല, ഏത് സമയത്തും വരും. എന്നിട്ട് സീഡ് പോഡിൻ്റെ പുറത്തിരുന്നിട്ട് ആ സീഡ് കാണുന്ന സീഡുകളുടെ മേലേക്ക് തുമ്പി ആ പിന്ന് കയറ്റുന്നു, അതിൻ്റെ ലിക്വിഡ് വലിച്ചെടുക്കുന്നു. ഇപ്പോഴും സീഡ് മുളക്കില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ സീഡിനെ ബാധിക്കുന്നത്. മൂന്നാമത്തൊന്ന് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫംഗലാണ്. ഫംഗൽ എന്ന് പറഞ്ഞത് മഴക്കാലത്ത് മാത്രമേ വരുള്ളൂ. നല്ല മഴ സമയത്ത് സീഡ് ഇങ്ങനെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിലൂടെ ഒലിച്ചു പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് എന്ത് വരും? ഫംഗൽ വരും. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് സാഫോ മാംഗോസെബോ ബാവിസ്റ്റിനോ ഏതെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് സ്പ്രേ കൊടുക്കുക. ഇനി അല്ല ഇത് കാണുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ച് നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് വെള്ളം കൊണ്ട് തന്നെ സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുത്താലും വെയിൽ വരികയാണെങ്കിൽ ആ ഫംഗലൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. പക്ഷേ ഈ സക്കിംഗ് പെസ്റ്റിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. സക്കിംഗ് പെസ്റ്റിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഇതേ മാർഗ്ഗമുള്ളൂ, തുടക്കത്തിൽ കൺട്രോൾ ചെയ്യുക. അതുപോലെ സീഡ് പോഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, സീഡ് പോഡ് ഏകദേശം ഒരു രൂപമൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മേലെ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ നോട്ട്ബുക്കിൻ്റെ പേജ് ചീന്തിയിട്ട് റാപ്പ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തും സ്റ്റേബ്ലർ നല്ല പ്രഷറിൽ അടിക്കരുത്, സോഫ്റ്റ് ആയിട്ട് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. പ്ലാസ്റ്റിക് കവർ ഇട്ട് കൊടുത്തിട്ട് വെച്ചാൽ ചൂട് കൂടിയിട്ട് പുഴുങ്ങിപ്പോകും. അപ്പോൾ ഇതാണ് നമുക്ക് പറയുക ഈ സീഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാറുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെ, ഒരു സീഡ് പോഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര സീഡ് മുളയ്ക്കുന്നോ ഏത് കളർ ഉണ്ടാവുന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഒക്കെ ക്രോസ് പോളിനേഷൻ നടക്കും. പിന്നെ വിത്തുകൾ നമ്മൾ കൊടുക്കുന്നത്, വിത്തുകൾ നമ്മൾ രണ്ട് രീതിയിലാണ് വിത്തുകൾ കൊടുക്കുന്നത്. ഒന്ന്, സൗജന്യമായിട്ട് വിത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ പറയും താല്പര്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വിത്തുകൾ 10 വിത്ത് വീതം തരാമെന്ന് പറയുന്നു. പക്ഷേ 10 വിത്ത് ഞാൻ അയക്കുന്ന ഒരു രീതി ഞാൻ പറയാം. നമ്മൾ ഓർഡിനറി കവറിൽ അയച്ചു കഴിഞ്ഞാൽ ഈ സീഡ് പോഡിൻ്റെ ഉള്ളിൽ, സീഡിൻ്റെ ഉള്ളിൽ ചെറിയൊരു പൾപ്പ് പോലുള്ള ഭാഗമാണ് ആകെ ഉള്ളത്. അതാണ് ഇതിൻ്റെ മുളയ്ക്കാനുള്ള ഒരു സംവിധാനം. അപ്പോൾ അത് നമ്മൾ ഓർഡിനറി കവറിലൊക്കെ അയക്കുമ്പോൾ ചിലപ്പോൾ ജസ്റ്റ് ആരെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ അത് കേടുവരാൻ സാധ്യത വളരെ കൂടുതലാണ്, എൻ്റെ അഭിപ്രായം കേട്ടോ. കാരണം സീഡ് ചിലപ്പോൾ കാരണം അത്ര ഒരു ചെറിയൊരു വാട്ടർ കണ്ടന്റ് അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും, പൾപ്പ് പോലെ. അത് ഒന്ന് പ്രസ്സായി കഴിഞ്ഞാൽ ചിലപ്പോൾ വിത്ത് പോകും. അതുകൊണ്ടാണ് നമ്മൾ അത് ഒന്നുകിൽ കൊറിയർ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റ് സംവിധാനത്തിൽ ബോക്സിലാക്കി അയക്കുന്നത്. 10 വിത്താണെങ്കിലും എനിക്കതിന് മൂല്യമുണ്ട് കേട്ടോ. അത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെങ്കിലും പേയ്മെൻറ്റ് മേടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിലും അതിനൊരു മൂല്യമുണ്ട്. കാരണം നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ശ്രദ്ധിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടാക്കുന്ന വിത്ത് എവിടുന്നായാലും നാശമുണ്ട്. അപ്പോൾ ഓർഡിനറി കവറിൽ അയക്കുമ്പോൾ ഇതാണൊരു പ്രശ്നമുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്നുകിൽ രജിസ്റ്റേർഡ് പോസ്റ്റിൽ ബോക്സിൽ അല്ലെങ്കിൽ കൊറിയർ സംവിധാനത്തിലാണ് നമ്മൾ അയക്കുക. അപ്പോൾ അത് ആളുകൾ അതിൻ്റെ കാര്യം ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ രണ്ടാമത്, പിന്നെ കൊറിയർ നമുക്ക് ഇപ്പോൾ ഇവിടെ DTDCയും പ്രൊഫഷണൽ കൊറിയർ ഇവിടുന്ന് പ്ലാന്റ് എടുത്തു പോകും. ചിലപ്പോൾ അവർ വന്നെടുക്കും, അല്ലെങ്കിൽ നമ്മളൊരു വണ്ടിയിൽ കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒറ്റ സംവിധാനത്തിൽ അയക്കുകയാണെങ്കിൽ നമുക്കും എളുപ്പമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വിത്ത് 10 വിത്ത് ഫ്രീ ആണ്. കൊറിയർ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റിൻ്റെ പൈസ നിങ്ങൾ അയക്കുക, അങ്ങനെയാണ് നമ്മൾ പറയാറ് ഉണ്ടോ. അപ്പോൾ പിന്നെ അതിൽ പ്രത്യേകം പറയുന്നതാണ് എത്ര വിത്ത് മുളയ്ക്കുന്നോ ഏത് കളറാവുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വിത്ത് ഇപ്പോൾ ഒരു സെറ്റ് ഒരു ഏകദേശം 100-600 ആളുകൾക്കുള്ള സൗജന്യ വിത്തുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഇത് യൂട്യൂബിലിടാറുണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പിലിടാറുണ്ട്. വേണ ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നു, നമ്മളത് കൊറിയർ വഴിയോ രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയോ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓർഡിനറി കവറിലിട്ടിട്ട് അയക്കാറില്ല, അത് പ്രത്യേകം പറയുകയാണ്. ഇനി പെയ്ഡ് വിത്ത് എന്ന് പറയുന്നത് ഒരു വിത്തിന് 6 രൂപയാണ്. അപ്പം പലരും പറയും പല സീഡ് പോടത്ത് ഇങ്ങനത്തെ പല ചെടികളത്തെ വിത്താണോ എടുക്കുകയെന്ന്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു സമയം പൊട്ടിക്കുമ്പോൾ എന്തായാലും 3-ഓ 4-ഓ ചെടിയത്തെ വിത്ത് കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തിടും. മിക്സ് ചെയ്തിട്ടതിന് ശേഷം അത് എടുത്ത് ഒരു സ്റ്റീൽ പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് ചെറിയൊരു ചൂട് കൊള്ളിക്കും, വൈകുന്നേരത്തെ വെയിലൊന്ന് കൊള്ളിക്കും. അതിനുശേഷം അത് ഒരു പേപ്പറിലേക്ക് എടുത്ത് വെച്ച് സാഫ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ പൗഡർ ലേശം ഫംഗൽ പൗഡർ ഒന്ന് അതിൻ്റെ മേലെ ആക്കിയിട്ടിട്ട് ഓപ്പണിൽ വെക്കുകയാണ്. കുറച്ച് ഒരു ദിവസം അങ്ങനെ വെക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പാക്ക് ചെയ്തയക്കുക. ഒരു 3-ഓ 4-ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്തയക്കും. ഇങ്ങനെ പാക്ക് ചെയ്ത് അയക്കുന്ന വിത്തുകൾ എങ്ങനെ എടുക്കുന്നത് വെച്ചാൽ പല പല കുറേ വിത്തുണ്ട്, പല വലിപ്പമുള്ള വിത്തുണ്ടാവും. അതായത് പല പോടിനും പല വലിപ്പമായിരിക്കും. അങ്ങനെ പല വലിപ്പമുള്ള വിത്തുകൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത് ചിലത് വലിപ്പം കൂടുതലായിരിക്കും, ചിലത് വലിപ്പം കുറവായിരിക്കും, ചിലത് നീളം കൂടുതലുള്ള സീഡുകളുണ്ട്. ഇങ്ങനെയൊക്കെ എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് ഇട്ട് അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയണു, ഈ 100 വിത്ത് മേടിച്ചാൽ 100 വിത്തും ചിലപ്പോൾ മുളയ്ക്കാതിരിക്കാം, ചിലപ്പോൾ 10 വിത്ത് മുളയ്ക്കും, ചിലപ്പോൾ 50 വിത്ത് മുളയ്ക്കും. അതൊക്കെ വിത്തിൻ്റെ ഉള്ളിലെ കാര്യം നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല, പറയാനും പറ്റില്ല ഏത് വിത്ത് മുളയ്ക്കുന്നു. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വിത്തിൻ്റെ കാര്യം. ഇനി വിത്ത്, അഡീനിയത്തിൻ്റെ വിത്ത് എത്ര കാലം സൂക്ഷിക്കാം എന്നതാണ് മറ്റൊരു ചോദ്യം ഒരാൾ ചോദിച്ചത്. അഡീനിയത്തിൻ്റെ വിത്ത് ഇങ്ങനത്തെ നല്ല മൂപ്പായി ഉണങ്ങി തുടങ്ങിയ പോടെന്ന് പൊട്ടിച്ചെടുത്താൽ നിങ്ങൾക്ക് 20 ദിവസം വരെ നല്ല രീതിയിൽ മുളപ്പിക്കാം. അത് ഒരു മാസം വരെ നമുക്ക് എടുക്കാം. ഒരു മാസം വരെ നമുക്ക് നല്ല രീതിയിൽ ഈ വിത്ത് എടുത്ത് വെച്ചിട്ട് മുളപ്പിക്കാം. അതായത് ഇത് നനവില്ലാത്തൊരു സ്ഥലത്തായിരിക്കണം എന്നുള്ളത്. ഇനി ഇതിലേറെ കാലം സൂക്ഷിക്കണമെങ്കിൽ, ഇപ്പം നമുക്ക് മഴയാണ്, ഇനിയിപ്പോൾ കുഴിച്ചിടാൻ വയ്യ, കുറച്ച് കാലം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പരിപാടി ഈ വിത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ആൻറ്റി ഫംഗൽ ഒന്നും ചേർക്കണ്ട, നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ട് ചെറിയ വെയിൽ കൊള്ളിച്ചൊന്ന് ഉണക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലൊക്കെ ഇട്ട് 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു സിപ്പ് ലോക്ക് കവർ പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് നല്ല ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കിട്ട് ടൈറ്റ് ചെയ്യുക, എയർ ടൈറ്റ്, ഒരു തരി വായു കടക്കാത്ത തരത്തിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. വേറെ കെമിക്കലോ സാധനങ്ങളോ ഒന്നും ചേർക്കരുത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അത് ഏകദേശം ഒരു 6 മാസം അതിലധികം സമയമൊക്കെ നമുക്ക് അങ്ങനെ സൂക്ഷിക്കാം. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് ഈ ബോട്ടിൽ തുറന്ന് നോക്കരുത്. ഓരോ തവണ തുറന്ന് നോക്കുമ്പോൾ ഈർപ്പം അതിൽ കയറി അതോടെ അത് നാശമാവും. അപ്പോൾ അടച്ച് അവിടെ വെക്കുക. എപ്പോഴാണോ മുളപ്പിക്കേണ്ടത് ആ സമയം എടുക്കുക, ആവശ്യമുള്ളത് എടുത്ത് പുറത്തേക്ക് വെക്കുക. അത് ഒന്ന് വീണ്ടും ഈ വിത്തുകളൊന്ന് കാറ്റ് കൊള്ളിക്കുക. തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണെങ്കിൽ തിരിച്ച് ബോട്ടിലാക്കിയിട്ട് വെക്കുക. പക്ഷെ നല്ല എയർ ടൈറ്റ് ആയിരിക്കണം. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഭാഗത്തോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. അപ്പോൾ adenium വിത്തുകളെക്കുറിച്ചുള്ള കുറേ സംശയങ്ങൾ പല ആൾക്കാരും മെസ്സേജായിട്ടും നേരിട്ട് വിളിച്ചിട്ടും ചോദിച്ചതിൻ്റെ ഉത്തരങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞു തന്നത്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്തോളൂ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. കമൻറ്റുകൾ രേഖപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you.